വലിയൊരു നഷ്ടത്തിലായിരിക്കും രണ്ട് ട്രേഡിൽ ലാഭം കിട്ടിയാൽ പോലും ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ലാഭത്തിൻ്റെ പുറത്ത് തേർട്ടി പെർസെൻറ്റേജ് ടാക്സും ടി ഡി എസും കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ അതിനേക്കാളും നല്ലത് ചെയ്യാതിരിക്കുന്നതല്ലേ. iPhone fifteen Pro Max two fifty six G B U എയിലുള്ള അതിൻ്റെ പ്രൈസാണ് നാലായിരത്തി മുന്നൂറ്റി അറുപത്തി നാല് ദിർഹം. ഇനി ഇന്ത്യയിലെ പ്രൈസ് പറയാം. അപ്പോൾ ക്യാപിറ്റൽ ഗെയിൻ്റെ പുറത്ത് ഒരു ലക്ഷം ടാക്സ് കൊടുത്തോണ്ടിരുന്ന ആൾ ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ടാക്സ് കൊടുക്കണം. ഇനിയിപ്പോൾ പെട്ടെന്ന് പറയാനും പറ്റില്ല, ഒരു സുപ്രഭാതത്തിൽ ജി എസ് ടി വന്ന പോലെ അതുപോലെ തന്നെ ഡിമോണിറ്റൈസേഷൻ വന്ന പോലെ. അപ്പോൾ ഇങ്ങനെ ടാക്സ് കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു കോടി രൂപയിൽ മുപ്പത് ലക്ഷം രൂപ അയാൾ ടാക്സ് ആയിട്ട് കൊടുക്കണം. എഴുപത് ലക്ഷം രൂപയായിരിക്കും അയാൾക്ക് കിട്ടുന്നത്. എന്തിന് അയാൾ ജി എസ് ടി ഉള്ളൊരു ഹോട്ടലിൽ കയറി ഒരു ചായ കുടിച്ചാൽ പോലും വീണ്ടും ടാക്സ് കൊടുക്കണം. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡിൽ തേർട്ടി പെർസെൻറ്റ് ടാക്സും ടി ഡി എസും കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ബഡ്ജറ്റിൽ വരുമ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു പരാമർശം ഉണ്ടാകും എന്നാണ് കരുതിയത്. പക്ഷേ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞു കണ്ടില്ല. അത് വലിയൊരു ആശ്വാസമായിട്ടുണ്ട് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക്. അപ്പോൾ അതും ഒരു അഭ്യൂഹം മാത്രമായിട്ട് നിൽക്കുകയാണ്. ഇനി വരില്ല എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ബഡ്ജറ്റിൽ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. അതിന് പകരം S T T, security transaction tax, അതിന് ഒരു വർധനവ് വരുത്തിയിട്ടുണ്ട്. അപ്പം ഒട്ടും സമാധാനിക്കാനുള്ള വകുപ്പൊന്നുമില്ല. അതുപോലെ തന്നെ L T C G tax, S T C G tax, ഇങ്ങനെയുള്ള എല്ലാ ടാക്സുകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആരെയും വെറുതെ വിട്ടുവെച്ചിട്ടില്ല. അതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇനി എത്രത്തോളം നമ്മുടെ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും ഒക്കെ സേഫ് ആയിരിക്കും, അവർക്കൊക്കെ എത്രത്തോളം പ്രോഫിറ്റ് ഭാവിയിലേക്ക് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള കാര്യമെല്ലാം വലിയൊരു ഡൗട്ടിൽ നിൽക്കുകയാണ്. കാരണം ഇങ്ങനെ ടാക്സ് ഉയർത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ long term capital gain tax കൊണ്ടുവന്നപ്പോൾ അത് പത്ത് ശതമാനമായിരുന്നു. അതിനു മുമ്പ് ഇല്ലായിരുന്നു. അത് നമുക്ക് വീഡിയോയിൽ മുമ്പോട്ട് പോകുമ്പോൾ പറയാം. അതിനു മുമ്പ് ഇല്ലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കൊണ്ടുവന്നത് പത്ത് ശതമാനമായിരുന്നു. ഇപ്പോൾ അത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഭാവിയിൽ അത് കൂട്ടിക്കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഫിനാൻഷ്യൽ ലൈഫ് സെക്യൂറായിട്ട് വെക്കുക. അതിൽ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ, അതിനുള്ള പ്രൈമറി സ്റ്റെപ്പാണ് ഒരു നമുക്കൊരു ഹെൽത്ത് ഇൻഷുറൻസും ഒരു ടേം ഇൻഷുറൻസും ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത്. കാരണം ഒരു സാധാരണക്കാരന് ഒരു നിസ്സാര അസുഖം വന്നാൽ മതി അവൻ്റെ അത്രയും നാളത്തെ സേവിങ്സ് എല്ലാം ഇല്ലാതാവാൻ. അതുകൊണ്ട് ഇതുവരായിട്ടും ഒരു ഹെൽത്ത് ഇൻഷുറൻസും ടേം ഇൻഷുറൻസും ഇല്ലാത്ത ആളാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസും ടേം ഇൻഷുറൻസും എടുക്കുക. ഒരുപാട് ചോയ്സസിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ പ്ലാനുകൾ കമ്പയർ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമ്പനിയിൽ നിന്ന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ടിൽ ഹെൽത്ത് ഇൻഷുറൻസും പത്ത് പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ടിൽ ടേം ഇൻഷുറൻസും എടുക്കാനുള്ള ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ അടച്ച് ഒരു കോടി രൂപ വരെ കവറേജ് നൽകുന്ന തരത്തിലുള്ള ഹെൽത്ത് ഇൻഷുറൻസുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതുപോലെ വെറും അറുന്നൂറ്റി എഴുപത്തി എട്ട് രൂപ അടച്ചു തുടങ്ങി രണ്ട് കോടി വരെ കവറേജ് നൽകുന്ന ടേം ഇൻഷുറൻസുകളും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. നമ്മൾ ടാക്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ ഹെൽത്ത് ഇൻഷുറൻസിനും ടേം ഇൻഷുറൻസിനും എന്തായാലും ടാക്സിൻ്റെ ആയിട്ടുള്ള കുറച്ച് ബെനിഫിറ്റുകളുണ്ട്. സെക്ഷൻ എയ്റ്റി സി പ്രകാരവും സെക്ഷൻ എയ്റ്റി ഡി പ്രകാരവും നമുക്ക് ടാക്സ് ബെനിഫിറ്റുകൾ ഈ ഇൻഷുറൻസുകൾ എടുക്കുന്നതുകൊണ്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഹെൽത്ത് ഇൻഷുറൻസും ടേം ഇൻഷുറൻസും എടുത്തിട്ടില്ലാത്ത ആളുകൾ ദയവായിട്ട് ആ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഇൻഷുറൻസ് പ്ലാൻ നിങ്ങൾക്ക് അവിടെ നിന്ന് സെലക്ട് ചെയ്ത് നിങ്ങളെയും നിങ്ങളുടെ ഫാമിലിയും സുരക്ഷിതമാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ടാക്സിൻ്റെ കാര്യങ്ങൾ കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ പലർക്കും എസ് ടി ടി എന്താണെന്നും അതുപോലെ തന്നെ എൽ ടി സി ജി എന്താണെന്നും എസ് ടി സി ജി എന്താണെന്നും ഇതൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നും ഇതിൻ്റെ പെർസെൻറ്റേജ് നേരത്തെ എന്തായിരുന്നു ഇപ്പോൾ എന്തായിരുന്നു എന്നും വലിയൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം.
സോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So without further delay, let's get into the video. I am Aadhil Hussain, welcome to my channel. അപ്പോൾ നമ്മൾ പറഞ്ഞ ഏറ്റവും കൂടുതൽ ആളുകൾ ഡിസ്കസ് ചെയ്തൊരു കാര്യമായിരുന്നു ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ തേർട്ടി പെർസെൻറ്റേജ് ടാക്സ് വരാൻ പോകുന്നു, അതുപോലെ തന്നെ ടി ഡി എസ് അപ്പോൾ തന്നെ കട്ട് ചെയ്യും എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അത് വളരെയധികം ഈ future and options F and O ട്രേഡേഴ്സിനെ വളരെയധികം ഒരു അങ്കലാപ്പിലാക്കിയ, വളരെയധികം ഒരു ആശങ്ക ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. ഇതിൻ്റെ ശരിക്കുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുന്ന ഒരു ബഹുഭൂരിപക്ഷം ആളുകളും നഷ്ടത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു പത്ത് ട്രേഡ് അവർ ചെയ്യുമ്പോഴായിരിക്കും അവർക്കൊരു രണ്ടോ മൂന്നോ ട്രേഡിലൊക്കെ ലാഭം കിട്ടുന്നത്. ഈ രണ്ടോ മൂന്നോ ട്രേഡിൽ ലാഭം കിട്ടുന്നതും ഇവർക്കും ടോട്ടലി ഉണ്ടാക്കുന്ന നഷ്ടവും കൂടെ വെച്ച് നോക്കുകയാണെങ്കിൽ വലിയൊരു നഷ്ടത്തിലായിരിക്കും രണ്ട് ട്രേഡിൽ ലാഭം കിട്ടിയാൽ പോലും ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ലാഭത്തിൻ്റെ പുറത്ത് തേർട്ടി പെർസെൻറ്റേജ് ടാക്സും ടി ഡി എസും കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ അതിനേക്കാളും നല്ലത് ചെയ്യാതിരിക്കുന്നതല്ലേ, വെറുതെ എന്തിനാണ് കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയമായി എന്ന് പറഞ്ഞ പോലെ പല ഫിനാൻഷ്യൽ എൻതൂസിയാസ്റ്റുകളും പറഞ്ഞുകൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും ആളുകൾ ഈ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ കൊണ്ടുപോയി പൈസ കളയുന്നത് നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി, ആളുകൾ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സാധനം ഇമ്പോസ് ചെയ്യുന്നത്. ഇപ്പോൾ ലോട്ടറിയുടെയും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളുടെയൊക്കെ പുറത്ത് ഇത്രയും അധികം ടാക്സ് ഇമ്പോസ് ചെയ്യുന്ന പോലെ അങ്ങനെയാണ് ഇതിൻ്റെ പുറത്ത് ഇത്രയും ടാക്സ് ഇമ്പോസ് ചെയ്യുന്നതെന്നാണ്. അതോടുകൂടി ട്രേഡേഴ്സ് എന്ന് പറയുന്ന വലിയൊരു കമ്മ്യൂണിറ്റി ഉൾവലിയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പക്ഷേ എന്തായാലും ഈ ഒരു ബഡ്ജറ്റിൽ അതിനെപ്പറ്റി ഒന്നും പരാമർശിച്ച് കണ്ടില്ല. പക്ഷേ അതിന് പകരം എസ് ടി ടി ഉയർത്തുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എസ് ടി ടി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ പിരിച്ചു വരുന്ന സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ് ആണ്. Equities, derivatives, equity oriented mutual funds ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ട്രേഡ് ചെയ്യുമ്പോൾ സെല്ലേഴ്സിനും ബയ്യേഴ്സിനും ബാധകമായിട്ടുള്ള ഒരു ടാക്സ് സിസ്റ്റമാണ് എസ് ടി ടി എന്ന് പറയുന്നത്. അപ്പോൾ എഫ് ആൻഡ് ഒ സെല്ലേഴ്സിൻ്റെ കാര്യം ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്ത പോകുമ്പോൾ എൽ ടി സി ജി ഉയർത്തിയാൽ നിങ്ങൾ വാർത്തയിൽ കണ്ടു കാണും. എന്താണ് L T C G? Long term capital gain ടാക്സിനാണ് L T C G എന്ന് പറയുന്നത്. എൽ ടി സി ജി ഏറ്റവും കൂടുതൽ ബാധകമാകുന്ന ഇക്വിറ്റി ഷെയർസിനും ഇക്വിറ്റി ഓറിയന്റഡ് മ്യൂച്വൽ ഫണ്ട്സിനും ഒക്കെയാണ്. ഇപ്പോൾ ഒരു വർഷമോ അല്ലെ അതിൽ കൂടുതലോ നമ്മളൊരു സ്റ്റോക്കിലോ ഇക്വിറ്റിയിലോ നമ്മുടെ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് ലാഭം ഉണ്ടാകുന്ന ആ ലാഭത്തിൻ്റെ പുറത്ത് നമ്മൾ കൊടുക്കേണ്ട ടാക്സിനാണ് എൽ ടി സി ജി എന്ന് പറയുന്നത്. രണ്ടായിരത്തി നാല് വരെ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ എൽ ടി സി ജി ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി നാലില് എൽ ടി സി ജി എന്ന് പറയുന്നത് long term capital gain tax എന്ന് പറയുന്നത് അത് പിൻവലിച്ചു. അതുപോലെ തന്നെ രണ്ടായിരത്തി നാലിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത മറ്റൊരു സാധനമാണ് ഈ S T T, security transaction tax എന്ന് പറയുന്നത്. അങ്ങനെ അത് രണ്ടായിരത്തി പതിനെട്ട് വരെ അങ്ങനെ തന്നെ പോയി. രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നാം മോദി സർക്കാരിൻ്റെ നാലാമത്തെ വർഷമാണ് എൽ ടി സി ജി രണ്ടായിരത്തി നാലിൽ വേണ്ടാന്ന് വെച്ച എൽ ടി സി ജി വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നത്. അതും പത്ത് ശതമാനം ടാക്സിൻ്റെ സ്ലാബിലാണ് എൽ ടി സി ജി വീണ്ടും കൊണ്ടുവരുന്നത്. ഇവിടെ പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും എൽ ടി സി ജി കൊണ്ടുവന്നപ്പോൾ എസ് ടി ടി അവിടെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എസ് ടി ടി ഉണ്ട്, എൽ ടി സി ജി ഉണ്ട്. ഇന്നും എൽ ടി സി ജി എന്ന് പറയുന്ന സംഭവമില്ലാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്. യു എ ഇ പോലുള്ള രാജ്യങ്ങളിലൊന്നും എൽ ടി സി ജി ഇല്ല, long term capital gain tax ഇല്ല, അതുപോലെ തന്നെ അവിടെ ഇൻകം ടാക്സ് ഇല്ല. പക്ഷേ നോക്കി ഇവിടെ ഓരോ വർഷം കൂടുമ്പോഴും പുതിയ പുതിയ പേരിൽ പുതിയ പുതിയ ഓരോ ടാക്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇവിടുത്തെ ടാക്സ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരനെ പിഴിഞ്ഞ് ചാറെടുക്കുന്ന ഒരു ടാക്സ് സിസ്റ്റമാണ്. നമ്മുടെ ഈ ന്യൂ റെജിമിൽ വന്ന ടാക്സ് സ്ലാബ് തന്നെ നോക്കിക്കോളൂ. മൂന്ന് ലക്ഷം വരെ ടാക്സ് ഇല്ല, മൂന്ന് ടു ഏഴ് ലക്ഷം വരെ അഞ്ച് ശതമാനം ടാക്സ്, ഏഴ് ടു പത്ത് ലക്ഷം വരെ പത്ത് ശതമാനം ടാക്സ്, പത്ത് ടു പന്ത്രണ്ട് ലക്ഷം വരെ പതിനഞ്ച് ശതമാനം ടാക്സ്, പന്ത്രണ്ട് ടു പതിനഞ്ച് ലക്ഷം വരെ ഇരുപത് ശതമാനം ടാക്സ്, പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ശതമാനം ടാക്സ്. ഇതാണ് ഇപ്പോൾ ഇന്ത്യയിൽ കറണ്ട് ആയിട്ടുള്ള ഇൻകം ടാക്സ് സ്ലാബ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കും, മൂന്ന് ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനം ഉള്ള ഒരു ടാക്സ് കൊടുത്താൽ മതിയല്ലോ. മൂന്ന് ലക്ഷം വാർഷിക വരുമാനം എന്ന് പറയുമ്പോൾ മാസം ഇരുപത്തയ്യായിരം രൂപ ശമ്പളം. നമ്മുടെ ഇന്നത്തെ സാധനങ്ങളുടെ വിലയ്ക്കും നമ്മുടെ ഇൻഫ്ലേഷനും ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടായിരിക്കും മാസം ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്തും ടാക്സ് കൊടുക്കണ്ടെന്നല്ല, അതിനകത്തും ഇൻകം ടാക്സ് കൊടുക്കണ്ടെന്നേ ഉള്ളൂ. അവിടെ നമ്മൾ ടാക്സ് കൊടുക്കുന്നുണ്ട് ജി എസ് ടി എന്ന് പറയുന്ന പേരിൽ. ഇ എം ഐ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തും ടാക്സ് പോകും. ഈ കിട്ടുന്ന ഇരുപത്തയ്യായിരം രൂപ കൂട്ടി വെച്ച് കൂട്ടി വെച്ചൊരു സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്തും ലാൻഡ് ടാക്സ് കൊടുക്കണം. അതിനകത്തൊരു ബിൽഡിംഗ് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ബിൽഡിംഗ് ടാക്സ് കൊടുക്കണം. ഈ ബിൽഡിംഗ് പണിയാൻ വാങ്ങിക്കുന്ന സാധനങ്ങളിൽ ഓരോ വാങ്ങിക്കുന്ന സാധനങ്ങളിലും അതിൻ്റെ ആയിട്ടുള്ള ടാക്സ് കൊടുക്കണം. ടാക്സിന്റെ പുറത്ത് ടാക്സിന്റെ പുറത്ത് ടാക്സിന്റെ പുറത്ത് ടാക്സ് ആണ് ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സ്കൂട്ടർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടാക്സ്, റോഡ് ടാക്സ്, തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാത്തിനും ടാക്സ് ആണ്. പക്ഷേ അതിൻ്റെ ആയിട്ടുള്ള എന്തെങ്കിലും പ്രയോജനങ്ങളുണ്ടോ, അതിൻ്റെ ആയിട്ടുള്ള എന്തെങ്കിലും നമുക്ക് കാര്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. ആ സ്ഥാനത്ത് പല വിദേശ രാജ്യങ്ങളിലും അവിടെ ഇൻകം ടാക്സും ഇല്ല, അതുപോലെ തന്നെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സും ഇല്ല. പത്ത് ശതമാനത്തിലായിരുന്ന long time capital gain tax ഇപ്പോൾ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായിട്ടുണ്ട്. അപ്പോൾ ക്യാപിറ്റൽ ഗെയിൻ്റെ പുറത്ത് ഒരു ലക്ഷം ടാക്സ് കൊടുത്തോണ്ടിരുന്ന ആൾ ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ടാക്സ് കൊടുക്കണം. പത്ത് ശതമാനത്തിന് പന്ത്രണ്ട് പോയിന്റ് രണ്ട് ശതമാനത്തിലേക്കാണ് ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന്റെ കാര്യവും ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ആലോചിക്കും സ്വിംഗ് ട്രേഡിന്റെ കാര്യം. സ്വിംഗ് ട്രേഡേഴ്സിനെ വെറുതെ വിട്ടിട്ടില്ല. സ്വിംഗ് ട്രേഡേഴ്സിന് വലിയൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്. പതിനഞ്ച് ശതമാനം എന്ന് പറയുന്ന ആ ഒരു സ്ലാബിൽ നിന്ന് ഇരുപത് ശതമാനമാണ് ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, പെട്ടെന്ന് മനസ്സിലാക്കാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ സ്വിംഗ് ട്രേഡ് ചെയ്ത് വർഷം ഒരു ലക്ഷം രൂപ സമ്പാദിക്കുന്ന ഒരാൾ, വർഷം ഒരു ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അയാൾക്ക് മാസം കിട്ടുന്ന എത്ര തുച്ഛമായിട്ടുള്ള എമൗണ്ട് ആയിരിക്കും എന്ന് ആലോചിക്കുക. അപ്പോൾ വർഷം ഒരു ലക്ഷം കിട്ടുന്ന ഒരാൾ ഇരുപതിനായിരം രൂപ ടാക്സ് മാത്രം കൊടുക്കണം, ബാക്കി എൺപതിനായിരം രൂപ അയാൾക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകളുടെ കാര്യം ഓക്കെ ആയിട്ടാണ്. അങ്ങനെ ആരെയും വിട്ടുവെച്ചിട്ടില്ല, എല്ലാ ആളുകളെയും ഒരുപോലെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസുകാർക്ക് നല്ല രീതിയിൽ ഒരു സമാധാനമായിട്ടുണ്ട്. ലോങ് ടൈമിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്കും അവരുടെ ആയിട്ടുള്ള കാര്യം ഓക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യം ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് പറയാനും പറ്റില്ല, ഒരു സുപ്രഭാതത്തിൽ ജി എസ് ടി വന്ന പോലെ അതുപോലെ തന്നെ ഡിമോണിറ്റൈസേഷൻ വന്ന പോലെ ഒരു രാത്രി പറയുകയാണ് ഇനി മുതൽ long time capital gain tax എന്ന് പറയുന്നത് മുപ്പത് ശതമാനത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു, short time capital gain tax എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നെ പോലുള്ള കുറേ ആൾക്കാർ ചിലപ്പോൾ ഇവിടെ വന്ന് വീഡിയോ ചെയ്യുമായിരിക്കും, വേറെ കുറേ ആൾക്കാർ ഫേസ്ബുക്കിൽ എന്തെങ്കിലും പോസ്റ്റ് എഴുതിയിടുമായിരിക്കും, വേറെ കുറച്ച് പേര് ഇൻസ്റ്റാഗ്രാമിൽ ട്രോൾ ഉണ്ടാക്കി പോസ്റ്റ് ചെയ്യും. എന്നല്ലാതെ പ്രത്യേകിച്ചൊരു മാറ്റമൊന്നുമില്ല. എൻഡ് ഓഫ് the day നമ്മളെല്ലാം ഈ ടാക്സ് അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്, നമ്മളെല്ലാം അടയ്ക്കുകയും ചെയ്യും, അല്ല വേറെ വഴിയില്ല. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ഒരു മുപ്പത് വർഷം കൊണ്ട് കുറേ പൈസ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് അവസാനം അയാൾക്ക് മുപ്പത് വർഷം ആയപ്പോഴത്തേക്കും ഒരു ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറഞ്ഞാൽ ഒരു കോടി രൂപ കിട്ടുകയാണ്. ഈ ഒരു കോടി രൂപയിൽ മുപ്പത് ലക്ഷം രൂപ അയാൾ ടാക്സ് ആയിട്ട് കൊടുക്കണം.
എഴുപത് ലക്ഷം രൂപയായിരിക്കും അയാൾക്ക് കിട്ടുന്നത്. ഈ എഴുപത് ലക്ഷം രൂപ അയാൾ വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾ രക്ഷപ്പെടുമോ? ഇല്ല. അയാൾ ഈ എഴുപത് ലക്ഷം രൂപ വാങ്ങി ഒരു സ്ഥലം വാങ്ങിക്കുകയാണെങ്കിൽ, വീട് വെക്കാനൊരു സ്ഥലം വാങ്ങിക്കുകയാണെങ്കിൽ അവിടെയും റവന്യൂ ടാക്സ് ഉണ്ട്. എന്തിന് അയാൾ ജി എസ് ടി ഉള്ളൊരു ഹോട്ടലിൽ കയറി ഒരു ചായ കുടിച്ചാൽ പോലും വീണ്ടും ടാക്സ് കൊടുക്കണം. അവസാനം ഈ കിട്ടുന്ന പൈസ മുഴുവൻ ടാക്സ് കൊടുത്ത് കൊടുത്ത് മുടിയുന്ന അവസ്ഥയാണ്. സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇവിടുത്തെ ടാക്സ് സിസ്റ്റത്തിൻ്റെ ഒരു കാര്യം സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, iPhone fifteen Pro Max two fifty six G B U A ഇയിലുള്ള അതിൻ്റെ പ്രൈസാണ് നാലായിരത്തി മുന്നൂറ്റി അറുപത്തി നാല് ദിർഹം. ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അപ്പോൾ ഏകദേശം തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ് iPhone fifteen Pro Max two fifty six G ബിക്ക് യു എ ഇയിൽ വരുന്ന പ്രൈസ്. ഇനി ഇന്ത്യയിലെ പ്രൈസ് പറയാം. ഇന്ത്യയിൽ ഇതിൻ്റെ വില ഏകദേശം ഒരു ലക്ഷത്തി അമ്പത്തി രണ്ടായിരം രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അമ്പത്തി നാലായിരം രൂപയുടെ ഡിഫറൻസ്. അവിടെ തൊണ്ണൂറ്റി എട്ടായിരം രൂപയുള്ളതിന് ഇവിടെ ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപ. ഏകദേശം നൂറ്റി അമ്പത്തി അഞ്ച് ശതമാനമാണ് യു എ ഇയിലുള്ള ഐഫോണിൻ്റെ വിലയേക്കാളും ഇന്ത്യയിലുള്ള ഐഫോണിൻ്റെ വില. അപ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി ഇവിടുത്തെ ടാക്സിൻ്റെ എത്രത്തോളം ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു സാധനത്തിൻ്റെ ആക്ച്വലായിട്ടുള്ള വിലയേക്കാളും ഇത്രയും എക്സ്ട്രാ പണം കൊടുത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ടും നമുക്കിവിടെ കിട്ടുന്ന പല ഉപഭോഗ വസ്തുക്കളും സബ്സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ ടാക്സ് കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇൻവെസ്റ്റേഴ്സിൻ്റെയും ഇവിടുത്തെ ട്രേഡേഴ്സിൻ്റെയും ഒക്കെ ഫിനാൻഷ്യൽ ലൈഫ് എത്രത്തോളം ലൂക്രേറ്റീവ് ആയിരിക്കും നമ്മൾ കണ്ടു തന്നെ അറിയണം. അപ്പോൾ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈഡ് ആക്കുക എന്നുള്ളതാണ് ഇതിനെയൊക്കെ ഓവർകം ചെയ്യാനുള്ളൊരു വഴി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞിട്ട് ഇന്റർനാഷണലി ഡൈവേഴ്സിഫൈഡ് ആക്കുക പോർട്ട്ഫോളിയോ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് രാജ്യങ്ങൾ എൽ ടി സി ജി അങ്ങനെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഒന്നും ഇല്ലാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനും ക്യാപിറ്റൽ ഗ്രോ ചെയ്യാനൊക്കെ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. അതിനെപ്പറ്റി മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ഈ വീഡിയോയിൽ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്ന അത്ര നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സബ്ജക്റ്റിൽ. സോ അതിനെപ്പറ്റി നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അത്രത്തോളം കഷ്ടത്തിലായിരിക്കും ഇനി വരുന്ന ദിവസങ്ങളിലെ ആ ഒരു ഫിനാൻഷ്യൽ ലൈഫ്, ട്രേഡേഴ്സ് ലൈഫ് എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ആദ്യം ഇല്ലായിരുന്ന എൽ ടി സി ജി എന്ന് പറയുന്നത് എസ് ടി ടി ജി എടുത്തു മാറ്റാതെ തന്നെ ഇമ്പോസ് ചെയ്തു. ഇപ്പോൾ സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സുമായി, ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ടാക്സുമായി ഇപ്പോൾ അത് ടു പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനത്തിലേക്ക്, ഇരുപത് ശതമാനം നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ പുറത്തൊക്കെ ടാക്സ് പോകുക എന്ന് പറയുമ്പോൾ ആവറേജ് ഒരു ദിവസം ആയിരം രൂപ പ്രോഫിറ്റ് കിട്ടുന്ന ആൾക്ക് ഇരുന്നൂറ് രൂപ ടാക്സ് ഇനത്തിൽ പോവുകയാണ്. പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ പറയുന്നത്. വളരെ ചെറിയ ട്രേഡേഴ്സിനൊന്നും അത് ബാധകമല്ല. അത്യാവശ്യം കുറച്ച് നന്നായിട്ട് ട്രേഡ് ചെയ്ത് പോകുന്ന, അത്യാവശ്യം ട്രേഡ് ചെയ്തൊരു വെൽത്ത് ഉണ്ടാക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ല രീതിയിലൊരു പണി തന്നെയാണത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഈ ഒരു പത്ത് മുപ്പതിനായിരം രൂപ കിട്ടുന്ന ആളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ്റെ പുറത്ത് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം ട്വൽവ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജും ഇനി സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ അതിൻ്റെ ഇരുപത് ശതമാനം കൊടുക്കണം. അപ്പോൾ എന്തായാലും ഇൻവെസ്റ്റേഴ്സിൻ്റെയും ട്രേഡേഴ്സിൻ്റെയും കാര്യത്തിൽ ചെറിയ രീതിയിലൊരു തീരുമാനമായിട്ടുണ്ട്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. Let's wait and see. അപ്പോൾ ഫിനാൻഷ്യലി സെക്യൂർ ആയിരിക്കുക, ഫിനാൻഷ്യലി വെൽത്ത് ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിന് നമ്മൾ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുകയും ഔചിത്യപരമായിട്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്യണം. അതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെയും ടേം ഇൻഷുറൻസിൻ്റെയും കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയുടെ ബേസ് ആണത്. ഈ ഒരു കാര്യത്തിൽ എന്തായാലും നമുക്ക് നല്ല രീതിയിലുള്ള ടാക്സ് റിഡക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഹെൽത്ത് ഇൻഷുറൻസും പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ടേം ഇൻഷുറൻസും എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തും വെച്ചിട്ടുണ്ട്. അതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.